പി ശശിയുടെ അവസ്ഥ ശരിക്കും എന്താണ്? പി ശശിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ള വനിതകൾ ആ പരാതി പിൻവലിച്ചുകൊണ്ടാണ് പി ശശി ആ കസേര കയറിയിരിക്കുന്നത്. ആളുകളുടെ തലയടിച്ച് പൊട്ടിക്കുന്നത്, ആ തലയടിച്ച് പൊട്ടിക്കുമ്പോൾ അതിനെ രക്ഷാപ്രവർത്തനമാണെന്ന് കാണുന്ന ആളുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് നമുക്ക് എന്താ പറയാൻ കഴിയും? യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഉള്ള വ്യത്യാസം എന്താ? അവിടെയാണ് ഈ പറഞ്ഞതുപോലെ ഒരു നേതൃപാടവം എന്താണ് എന്ന് തെളിയിക്കപ്പെടുന്നത്. എന്തിനാണ് DGP ഇത്ര നാണം കെട്ടവനായി മാറുന്നത് എന്തിനാ?
എന്നുള്ളതാണ്. അത് സാധാരണ പൊതുജനങ്ങളുടെ എല്ലാം ചോദ്യം അതാണ്.
അപ്പം ആ നിലയിൽ പി ശശി പറയുമ്പോൾ എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്യലാണോ കേരളത്തിലെ DGPയുടെ ജോലി? ഒരിക്കലുമല്ല. അപ്പോൾ
സാർ, ഇതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇത്രയും വലിയൊരു ഗുരുതരമായൊരു അവസ്ഥയില്ലായിരുന്നു. നായനാർ സർക്കാരിൻ്റെ കാലത്തും ഇദ്ദേഹമായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും പി ശശിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷമല്ലേ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് പോയത്
അല്ലാതെ സ്വാഭാവികമാണല്ലോ. ഇപ്പം നിങ്ങൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം എടുത്തു നോക്കും. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി വിജയൻ്റെ സ്വഭാവം ഇതായിരുന്നില്ല. പിണറായി വിജയന് പലപ്പോഴും പലപ്പോഴും പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നു. നമ്മൾ രമേശ് ചെന്നിത്തലയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര തവണ പിണറായി വിജയനെ മുട്ടുകുത്തിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞു. സ്പ്രിംഗ്ലർ അഴിമതി മുതൽ ബ്രൂവറി എന്തൊക്കെ പമ്പാവണൽ കടത്ത്. എന്നാൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? അപ്പോൾ അവിടെ നിങ്ങൾ ആദ്യം പറഞ്ഞ പി ശശിയുടെ കാര്യം പറയാം. ഞാൻ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പിന്നീട് വരാം. പി ശശി എന്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഒരു അധികാര പ്രമത്തത കാണിക്കുന്നതിൻ്റെ കാരണം എന്താ? കാരണം പി ശശിയെ പോയി കൈപിടിച്ച് തോളത്ത് കൈയിട്ട് പിണറായി വിജയൻ കൊണ്ടുവന്ന് ഈ സ്ഥാനത്ത് ഇരുത്തിയിരിക്കുകയാണ്. പി ശശിയുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പി ശശി സ്ത്രീ പീഡന കേസുകളിൽ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ട് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്.
പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. അതെ,
പി ശശിക്കെതിരായിട്ടുള്ള പരാതികൾ എവിടുന്നാണ്?
പാർട്ടിക്കുള്ളിൽ തന്നെയാണ്.
CPM-ന്റെ തന്നെ ഒരു MLAയുടെ മകള്, DYFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ മകള്, ഭാര്യ, ഇവരിൽ നിന്നൊക്കെയാണ് പരാതി.
ഭാര്യ
പി ശശിയുടെ അവസ്ഥ ശരിക്കും എന്താണ്? പി ശശിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ള വനിതകൾ ആ പരാതി പിൻവലിച്ചുകൊണ്ടാണ് പി ശശി ആ കസേര കയറിയിരിക്കുന്നത്. നാളെ ഏതെങ്കിലും വനിത വീണ്ടും ഒരു പരാതിയായിട്ട് തിരിച്ചു വന്നാൽ ശശിയുടെ അവസ്ഥ അധോഗതിയാവും. പക്ഷേ ശശിയുടെ ആത്മധൈര്യം എവിടുന്നാണ് ശശിക്ക് കിട്ടുന്നത്?
പിണറായി വിജയൻ്റെ തന്നെയാണ്
ശശിയൻ പിണറായി വിജയൻ തിരിച്ചു വിളിച്ച് ആ കസേരയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പിന്നെ ശശിയുടെ ഏറ്റവും വലിയ പിന്നെ ആത്മധൈര്യം, പിൻബലവും ആത്മധൈര്യവും.
ഒരു പിൻബലം.
അതുകൊണ്ട് തന്നെ പിന്നെ പോലീസിനെ എങ്ങനെ കൊണ്ടുപോകണം തീരുമാനിക്കുന്നത് മുഴുവൻ ശശിയാണ്. ഈ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്ന മുഴുവൻ ശശിയാണ്. പക്ഷേ ശശി എന്തു ചെയ്താലും അതിന് പിണറായി വിജയൻ്റെ പരസ്യ പിന്തുണ ഉണ്ടാവുമെന്നുള്ളതുകൊണ്ടാണ് ശശി ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഒന്നാമത്തെ കാര്യം. രണ്ട്, പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തെ സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ അവസ്ഥ ഇത്രയും മോശമാക്കിയത് എന്നുള്ളത് നമ്മൾ കാണണം. കാരണം എന്ത് വൃത്തികേട് നടന്നാലും, എന്ത് തെറ്റ് നടന്നാലും, എന്ത് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയാലും അതിന് ന്യായീകരിച്ച് രംഗത്ത് വരും. ഇപ്പോൾ DYFIക്കാർ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊട്ടിച്ചതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ് രക്ഷാപ്രവർത്തനം.
രക്ഷാപ്രവർത്തനം.
മനസ്സിലായി? അപ്പം നമ്മളൊന്ന് ആലോചിക്കുക,
അല്ല, അതൊരു ജനാധിപത്യ വ്യവസ്ഥിതിയെ പോലും നീതിന്യായ വ്യവസ്ഥയെയും പബ്ലിക്കിനെയും ഒക്കെ വെല്ലുവിളിക്കുന്നൊരു നിലപാടല്ലേ? കാരണം എന്ത് ജനം പറയുന്നു അതിനെതിരായിട്ട് വെല്ലുവിളിച്ച് ചെയ്ത് കാണിക്കുക എന്നുള്ളത്
അല്ലാതെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം സമനിലയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നോ എന്നുള്ളൊരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം.
അതെല്ലാവർക്കും ഉണ്ട്.
കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് സുമേഷ്, ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പ്രളയവും അല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം വരുമ്പോൾ ആളുകളെ അതിൽ നിന്ന് രക്ഷിക്കലാണ് രക്ഷാപ്രവർത്തനമായിട്ട് നമ്മൾ കാണുന്നത്.
അതെ, അതിൽ നിന്ന് ഒരാളെ രക്ഷിക്കുക എന്നുള്ളതാണ്.
പക്ഷേ ഇവിടെ ആളുകളോട് ഹിംസാത്മകമായി ഇടപെടുന്നത്, ആളുകളുടെ തലയടിച്ച് പൊട്ടിക്കുന്നത്, ആ തലയടിച്ച് പൊട്ടിക്കുമ്പോൾ അതിനെ രക്ഷാപ്രവർത്തനമാണെന്ന് കാണുന്ന ആളുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് നമുക്ക് എന്താ പറയാൻ കഴിയുക? അപ്പോൾ പിന്നെ എങ്ങനെ ഇതൊക്കെ നടക്കുന്നു, എങ്ങനെ ഇതൊക്കെ ഒരു തടസ്സവുമില്ലാതെ നടക്കുന്നു എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന എവിടെയാണെന്നറിയാമോ? ഇതിനൊന്നും എതിരെയുള്ള എതിർപ്പ് ഇവിടെയില്ല.
ഇല്ല, അതൊരു ദുർബലമായ പ്രതിപക്ഷം ഇതിനൊരു ഇതല്ല.
ഇതാണ് നമ്മൾ എത്തിച്ചേരുന്ന ദുർബലമെന്നല്ല, ഞാനത് പറയട്ടെ. ഇപ്പം 2001 2006 കാലഘട്ടത്തിൽ അച്യുതാനന്ദൻ ഒരു പ്രതിപക്ഷ നേതാവായി. ആ അച്യുതാനന്ദൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അന്ന് യഥാർത്ഥത്തിൽ അപ്പുറത്തുണ്ടായിരുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി ഇതിനേക്കാൾ എത്രയോ നൂറുകണക്കിന് ഇരട്ടി ഭേദമായിരുന്നു. എന്നിട്ട് പോലും ആ ഉമ്മൻചാണ്ടി സർക്കാരിനെ 5 വർഷക്കാലത്തിൽ ഒരു ദിവസം പോലും ആ ഭരണാധികാരിക്കൊരു സ്വസ്ഥത കൊടുക്കാത്ത നിലയിൽ ആ മുഖ്യമന്ത്രിയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് അച്യുതാനന്ദൻ പ്രതിപക്ഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത് എല്ലാ ദിവസവും. അന്നിപ്പോൾ ഫേസ്ബുക്ക്, ഈ മൊബൈൽ പോലും ഒന്ന് വന്നു തുടങ്ങിയിട്ടു.
സോഷ്യൽ മീഡിയ അതുപോലുള്ള കാര്യങ്ങളില്ലല്ലോ. അതെ.
എന്നിട്ട് പോലും പത്രപ്രസ്താവന, പത്രക്കുറിപ്പ്, നാട്ടിലിറങ്ങി എന്നുള്ള സമരം, കേസ്, മനസ്സിലായി? ആ നിലയിലുള്ള ചടുലമായിട്ടുള്ള സക്രിയമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നമുക്കിപ്പോൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. ഞാൻ 79 വയസ്സിലാണ് VS അച്യുതാനന്ദൻ്റെ കൂടെ ചേരുന്നത്. 84 വയസ്സിലാണ് VS Achuthanandan മുഖ്യമന്ത്രിയാകുന്നത്. ഇപ്പോൾ ഉള്ള പ്രതിപക്ഷ നേതാവോ, ആ പ്രതിപക്ഷ നേതാവിന് 58 വയസ്സേ ഉള്ളൂ. എത്ര ഊർജ്ജസ്വലനായിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവായിരിക്കുമെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ആ പ്രതിപക്ഷ നേതാവിൻ്റെ 2.5 വർഷത്തെ പ്രവർത്തനം നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ.
പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ കേരളത്തിലെ അപജയത്തിന് കാരണം ഈ പ്രതിപക്ഷ നേതാവാണെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയില്ലേ?
100% അല്ലേ? ഞാനതിനല്ലേ അച്യുതാനന്ദൻ്റെ കാര്യം പറഞ്ഞത്. അച്യുതാനന്ദൻ അന്ന് ഈ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സമരം ചെയ്യുമ്പോൾ അച്യുതാനന്ദൻ്റെ കൂടെ പാർട്ടി ഉണ്ടായിരുന്നില്ല, പാർട്ടി അച്യുതാനന്ദനെതിരായിരുന്നു. എന്നിട്ട് പോലും അച്യുതാനന്ദൻ നടത്തിയ സമരം ആലോചിച്ച് നോക്കൂ. ആ സമരം കൊണ്ട് മാത്രമല്ലേ 2006 അച്യുതാനന്ദന് 90 സീറ്റിലധികം കയറി അധികാരത്തിൽ വരാൻ. ആ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ 2.5 വർഷക്കാലത്തെ കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം നിർത്തി നോക്കൂ, വട്ടപൂജ്യമല്ലേ?
പൂജ്യം.
എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? കോൺഗ്രസ്സുകാർക്ക് പറയാൻ കഴിഞ്ഞോ എന്തെങ്കിലും ചെയ്യും? ഏതെങ്കിലും ഒരു വിഷയത്തിൽ സമരം കൊണ്ടുവരാൻ കഴിഞ്ഞോ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു 10-10,000 ആളുകളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞോ? ഇനി ഏതെങ്കിലും ഒരു വിഷയം കോടതിയിലെത്തിക്കാൻ കഴിഞ്ഞോ?
ആകെ കോടതിയിലെത്തിച്ചത് ആ AI ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളും ചെന്നിത്തല, രമേശ് ചെന്നിത്തലയും കൂടെ ചേർന്നിട്ടല്ലേ കോടതിയിലെത്തിച്ചത് ഏതെങ്കിലും ഒരു വിഷയം.
അതെ,
അവിടെയൊക്കെയാണ് ശരിക്കും രമേശ് ചെന്നിത്തലയെ ഞാൻ അഭിനന്ദിക്കുന്നത്. കാരണം എത്രയോ വിഷയങ്ങൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കോടതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. മനസ്സിലായി? അപ്പോൾ ഒരു വിഷയം പോലും കോടതിയിൽ എത്തിക്കുന്നില്ല.
പക്ഷേ ഇപ്പോഴും ഒരു ശക്തമായൊരു പിന്തുണ എവിടുന്നോ പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിന് ഉണ്ടായി എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവങ്ങൾ?
സുമേഷ്, ഞാൻ പറയുന്നത് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും 4ഓ 5ഓ MP മാരും ഇരിക്കുന്ന വേദിക്ക് പുറകിലേക്കാണ് പോലീസ് ടിയർ ഗ്യാസ് അടിക്കുകയും ജലപീരങ്കി അടിക്കുകയും ചെയ്തത്. ഇത് നടക്കുന്നത് CPM-ൻ്റെ ഒരു വേദിയിലേക്കായിരുന്നു വിചാരിക്കുക. CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയും CPM-ൻ്റെ പ്രതിപക്ഷ നേതാവും CPM-ൻ്റെ ഒരു 5 MP മാരും ഇരുന്ന വേദിക്ക് പുറകിലേക്ക് ഒരു ടിയർ ഗ്യാസും പിന്നെ ജലപീരങ്കി അടിച്ചിരുന്നെങ്കിൽ അന്ന് കേരളം വന്ന് ഫുൾ സ്റ്റോപ്പ് ഇടുമായിരുന്നു. കേരളം നിശ്ചലമായി പോയേനെ അന്ന്. അത് സംഭവിച്ചിരുന്നുവെങ്കിൽ അന്ന് നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി പിന്നെ അവർ നടത്തിക്കൊണ്ട് അങ്ങോട്ടേക്ക് മാർച്ച് കിടന്നേരം ഒരു 10,000 ആളുകളുടെ.
അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
ഇവിടെ എന്താ സംഭവിച്ചത്? ഇതുണ്ടായി കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്കും വാലും ചുരുട്ടി ഓടി.
അതെ,
മനസ്സിലായില്ലേ? അപ്പം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു എതിർപ്പുമില്ല. ഇനി യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യം സുമേഷ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഉള്ള വ്യത്യാസം എന്താ? അവിടെയാണ് ഈ പറഞ്ഞതുപോലെ ഒരു നേതൃപാടവം എന്താണ് എന്ന് തെളിയിക്കപ്പെടുന്നത്. അതിപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, യുവജന സംഘടന ആയിക്കോട്ടെ, സർക്കാരായിക്കോട്ടെ, അതിൻ്റെയൊക്കെ അതിനെയൊക്കെ നയിക്കുന്നവരുടെ നേതൃപാടവം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവിടെയാണ് VS Achuthanandan വ്യത്യസ്തനായിരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് LDF convener ആയിട്ടുണ്ട്. പക്ഷേ VS Achuthanandan LDF convener ആയ പോലെ ആരെങ്കിലും ആയിട്ടുണ്ടോ?
ഇല്ല.
അതുപോലെ തന്നെ പലരും പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്.
VS അച്യുതനെ പോലെ അവരായിട്ട് കഴിഞ്ഞിട്ടില്ല.
ഇപ്പോഴും ആയിട്ടില്ല. ഇപ്പം അയാൾ പ്രതിപക്ഷ നേതാവായി 17 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ 17 വർഷം മുമ്പത്തെ പ്രതിപക്ഷ നേതാവിനെ ഓർത്തിരിക്കുന്നു. മനസ്സിലായി? അപ്പം നേതൃപാടവം നിർണായകമാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് ഒരു മാസം 2 മാസമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ മരിച്ച് മരവിച്ച് കിടന്നിരുന്ന യൂത്ത് കോൺഗ്രസ് ഒരു സമര സംഘടന പൊടുന്നനെ ട്രാൻസ്ഫോം ചെയ്യാണ് ഒരു സമര സംഘടന.
ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട്
തിരുവനന്തപുരത്ത് സമരം നടത്തിയാൽ നേരെ വണ്ടിപ്പെരിയാർ സമരം നടത്താൻ പോകും. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് എന്താണ്? അതൊക്കെ കാണിക്കുന്നത് പാർട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുന്നണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രതിപക്ഷമായിക്കോട്ടെ, അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരുടെ നേതൃപാഠവത്തിൻ്റെ പ്രാധാന്യമാണ് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പിന്നെ സതീശൻ പഠിക്കാനുള്ള പാഠങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? 31-ാം തീയതി KPCCയുടെ പ്രസിഡന്റ് K Sudhakaran അമേരിക്കയിലേക്ക് പോകണം രണ്ടാഴ്ചത്തെ ചികിത്സയ്ക്ക്. എന്താണ് മിസ്തീനിയ ഗ്രാവിസ്നോ എന്തോ എന്ന് പറഞ്ഞിട്ടെന്തോ ഒരു ഈ പേശികൾ ദുർബലമാകുന്ന ഒരു രോഗം, ഗുരുതരമായ രോഗമാണ്.
ഒരു അസുഖം
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ രോഗം ആർക്കോ എനിക്കോ സുമേഷിനോ ആർക്കോ വേണമെങ്കിലും വരാം.
ആർക്ക് വേണം വരാം.
പക്ഷേ രണ്ടാഴ്ചക്കാലത്തേക്ക് അമേരിക്കയിൽ പോകുമ്പോൾ പോലും ആ ചുമതലകൾ വേറൊരാൾക്ക് കൊടുക്കാൻ കെ സുധാകരന് തയ്യാറല്ല.
തയ്യാറല്ല.
മനസ്സിലായി? അപ്പം പിണറായി വിജയൻ ഇരുന്നാലും തുടർന്നാലും കുഴപ്പമില്ല, എൻ്റെ സ്ഥാനം ഞാൻ ആർക്കും കൊടുക്കില്ല എന്നുള്ളതാണ് ചോദ്യം.
പക്ഷെ അതിന് മറ്റൊരു വശം കൂടിയില്ലേ സാർ? കാരണം ഈ കെ സുധാകരനെ പോലെ യോഗ്യനായ ഒരാൾ നമുക്കിപ്പോൾ യൂത്ത് കോൺഗ്രസ്സിലെടുത്ത് കാണിക്കാൻ കഴിയുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ എന്താണ് കെ സുധാകരൻ്റെ യോഗ്യത എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കെ സുധാകരൻ 2 വർഷം മുമ്പ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് എന്തായിരുന്നു ഇവിടുത്തെ ഒരു ആഹ്ലാദം പ്രതീക്ഷിച്ചു.
ഒരുപാട് ജനങ്ങൾ പ്രതീക്ഷിച്ചു.
കഴിഞ്ഞ 2 വർഷക്കാലം കെ സുധാകരൻ എന്ത് ചെയ്തു? KPCCയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? പുനഃസംഘടന 3 മാസം കൊണ്ട് പൂർത്തിയാക്കുന്നതാണ്. ഇപ്പോൾ 3 വർഷമാകാൻ പോകുന്നു, പുനഃസംഘടന ഇപ്പോഴും പൂർത്തിയാക്കില്ല. തമ്മിലടിയാണ്. 50% കൂടുതൽ സ്ഥലത്ത് ബൂത്ത് കമ്മിറ്റികൾ പോലുമില്ല.
ഇല്ല,
മനസ്സിലായി? അപ്പോൾ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ ഒരു കഴിവുമില്ലാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റാണെന്ന് സ്വയം തെളിയിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ ആ പാർട്ടിയെ വളർത്താനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെങ്കിൽ അദ്ദേഹം സ്വയം മാറി നിന്ന് കൊടുക്കണ്ടേ? ഇത്രയേറെ പൂത്ത് പുഴുത്തു നാറി ചീഞ്ഞലിഞ്ഞ ഒരു ഭരണകൂടം ഉണ്ടായിട്ട് പോലും സുധാകരനും ഈ പറഞ്ഞ പോലെ അധികാരം കക്ഷത്തിൽ വെച്ച് ഇങ്ങനെ പിന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെയൊക്കെ ഒരു ആകെ തുക എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ ഈ അടിച്ചമർത്തിയവർക്ക് ഗുഡ് സർവീസ് സെൻ്റർ കൊടുക്കുമ്പോൾ പോലും ഇവിടെ ഒരു ഇല പോലും അനങ്ങാത്തത്.
ഇവിടെ അരങ്ങ് തകർക്കുന്നത്, അനങ്ങാതിരുന്നത്.
മനസ്സിലായി?
അതെ,
ഇനി BJPയെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടോ എന്ന് ഉണ്ടെന്ന് കെ സുരേന്ദ്രന് പോലും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, കേന്ദ്രം ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ് എന്നുള്ള ഒരു ലേബലിൽ ഇവിടെ കുറച്ച് പേരങ്ങനെ ജീവിച്ചു പോകുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കുറച്ച് പേരുടെ വയറ് നിറയുന്നു, കുറച്ച് പേരിങ്ങനെ അത്താഴപ്പട്ടിണി ഇല്ലാതെ ജീവിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ BJP എന്ന് പറഞ്ഞ സംവിധാനം കഴിഞ്ഞ ഒരു 4-5 വർഷക്കാലമായി എന്തിവിടെ ചെയ്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവർ യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തന്നെ മത്സരിക്കുന്നതിൻ്റെ യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നു.
ഫണ്ട് വരും, കേന്ദ്രത്തിനുള്ള ഫണ്ടുണ്ടല്ലോ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഫണ്ടിൻ്റെ അളവൊക്കെ ചാനൽ ചർച്ച പറയണമെന്ന് BJP നേതാക്കന്മാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അത്രത്തോളം ഞാൻ പോയിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് BJP സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ നിലയിൽ ഉള്ളൊരവസ്ഥയാണത്. അപ്പോൾ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ളൊരവസ്ഥയെന്ന് പറയുന്നത് അഴുകി പൂത്ത് ചീഞ്ഞ് നാറിയ ഒരു ഭരണകൂടം, അതിനെ എതിർക്കാൻ ഒരു ശക്തിയും ഇവിടെയില്ല. ഇതാണ് ഇന്നത്തെ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സമകാലിക രാഷ്ട്രീയ സാഹചര്യം.
ഇതിനെന്താണ് ഒരു പരിഹാരം? ഇതെങ്ങനെ എത്രത്തോളം പോവും?
അല്ല സുമേഷ്, അതിൽ സുമേഷ് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജനങ്ങൾക്കിടയിൽ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള എതിർപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ പരകോടിയിലെത്തി നിൽക്കുകയാണ്. ആ പരകോടിയിലെത്തി നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിൽ എതിരായിട്ടൊന്നും ഉയർന്നു വരുന്നില്ല എന്നുള്ളത് കൊണ്ട് എതിരായി നിൽക്കുന്നവർക്ക് ോടും വലിയ തോതിൽ പിന്നെ അവർക്ക് പകയാണ്. ജനങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു size craving for a change എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടി ദാഹിക്കുകയാണ് ജനം.
കൊതിച്ചിരിക്കുന്ന ഒരു സമയം.
അപ്പോൾ നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിലെ കാര്യം നമ്മൾ കണ്ടു, പഞ്ചാബിലൊരു കൊമേഡിയനാണ് അധികാരത്തിൽ വന്നത്, നമ്മൾ കണ്ടു. മിസോറാമിൽ 5 വർഷം മുമ്പ് പാർട്ടി ഉണ്ടാക്കിയ ഒരു IAS-കാരനാണ് വന്നത്. തെലുങ്കാനയിൽ പോലും കോൺഗ്രസിന് ഒരു പുതുമുഖമാണ് വന്നത്. മനസ്സിലായോ? അപ്പോൾ ആ അർത്ഥത്തിൽ മാറ്റത്തിന് വേണ്ടി ദാഹിക്കുകയാണ് ജനം. അപ്പോൾ അത് സംബന്ധിച്ച് അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിൽ പോലും കേരളത്തിൽ വന്നിട്ടുള്ള ചെറിയൊരു മാറ്റം നമ്മൾ കാണണം. അതായത് സേവ് കേരള ഫോറം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോം, പാർട്ടിയിൽ നിന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഒരു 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 വേദി,
ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വേദി.
ആ വേദിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അഴിമതിക്കെതിരെ, സ്ത്രീ പീഡനത്തിനെതിരെ, പരിസ്ഥിതി കയ്യേറ്റങ്ങൾക്കെതിരെ, പോലീസ് അതിക്രമങ്ങൾക്കെതിരെ എല്ലാം വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി, അതായത് അൺകോംപ്രമൈസിംഗ് ആയി, അൺറിലന്റിംഗ് ആയി ഫൈറ്റ് ചെയ്യുന്ന ഒരു വേദി കേരളത്തിൽ 1.5 മാസമായി രൂപപ്പെട്ടിട്ടുണ്ട്.
ഇടപെടും. പക്ഷേ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നിരവധി വിഷയങ്ങളിൽ താങ്കൾക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ലേ ഈ സേവ് കേരള ഫോറത്തിലൂടെ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഈ സേവ് കേരള ഫോറം രൂപീകരിച്ചിട്ട് 1.5 മാസം കഴിഞ്ഞുള്ളെങ്കിലും ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അതിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
അതിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിക്കുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇതുപോലുള്ള ഈ അധാർമികതകൾക്കെതിരെയും അനീതികൾക്കെതിരെയും എല്ലാം വിട്ടുവീഴ്ചയില്ലാത്ത അചഞ്ചലമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി കോടതികളിലേക്ക് പോകാനായിട്ട് പല ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളിലും കോടതിയിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പലതും ഞങ്ങൾ ഗവർണറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ അചഞ്ചലമായിട്ടുള്ള പോരാട്ടങ്ങളുമായി ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ സുമേഷ്, ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് അവകാശവാദങ്ങളൊന്നുമില്ല. നാളെ അധികാരം പിടിക്കുമെന്നോ അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അചഞ്ചലമായി ഈ അനീതിക്കെതിരെ പോരാടാൻ പ്രതിജ്ഞാബദ്ധരാണ് ഞങ്ങൾ എന്നുള്ളതാണ്. അത് എവിടെ എത്തുമെന്നുള്ളതൊന്നും ഞങ്ങളിപ്പം അതിനെക്കുറിച്ച് അവകാശവാദം ഉന്നയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
കാരണം ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ എവിടെ കാരണം പോലീസ് സ്റ്റേഷനിൽ പോലും ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങളുടെ പോക്ക്. അപ്പോൾ ഈ സേവ് കേരള ഫോറത്തിൻ്റെ സഹായം ഒരുപാട് പേർക്ക് ആവശ്യമുണ്ട്. അവരെങ്ങനെയായിരിക്കാം നിങ്ങളുടെ ഒരു പ്രവർത്തനം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെയ്യുന്നുള്ള ഒരു പ്രവർത്തനം ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ 1.5 മാസത്തിനിടയിൽ ജനങ്ങൾക്ക് കൊടുത്തൊരു സന്ദേശം ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളത് സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ഞങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. സുമേഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ തന്നെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുക. അതായത് ബൂത്ത് കമ്മിറ്റി, അല്ലെങ്കിൽ പ്രചരണം, അല്ലെങ്കിൽ ജാഥ, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളി, അല്ലെങ്കിൽ കമ്മിറ്റികൾ എന്നൊക്കെയുള്ള നിലയിൽ നിന്ന് കാര്യങ്ങൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാമൂഹ്യ മാധ്യമത്തിൻ്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭീകരമാണ്.
അതെ,
ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട് പ്രതിപക്ഷം, അതിന് 1,30,000 സബ്സ്ക്രൈബർഷിപ്പ്. അങ്ങനെയാണ്, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അതിൻ്റെ മൊത്തം വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് 2,90,00,000. അപ്പോൾ അതിനൊരു പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാമുള്ള CPM, അതായത് CPM ബൂത്തുണ്ട്, CPM പോലീസുണ്ട്, ചാനലുണ്ട്, എല്ലാമുണ്ട്, പൈസയുണ്ട്.
ചാനലുണ്ട്.
പിണറായി വിജയൻ 2 മണിക്കൂർ കൊണ്ട് വിചാരിച്ചാൽ ചിലപ്പോൾ 100 കോടി രൂപ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ആ എല്ലാമുള്ള CPM പോലും സാമൂഹ്യ മാധ്യമത്തിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾക്ക് വലിയൊരു ഹെഡ് സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ ഒരു സിസ്റ്റമിക് ചേഞ്ചിന് വേണ്ടി, ആ ഒരു സംവിധാനത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ഞങ്ങൾക്ക് വിശ്വാസ്യതയുണ്ട് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഈ 1.5 മാസത്തെ 2 മാസത്തെ പ്രവർത്തനത്തിനിടയിൽ കൂടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകും. അത് മാത്രമേ ഞങ്ങൾക്കിപ്പോൾ ജനങ്ങൾക്ക് ഒരു ഉറപ്പായി കൊടുക്കാൻ ഞങ്ങളുടെ മുന്നിലുള്ളൂ.
പക്ഷേ നമ്മൾ ഈ വീണ്ടും നവകേരളയിലോട്ട് വരുമ്പോൾ അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നവകേരള വരുമ്പോൾ പൂർണ്ണമായിട്ടുള്ളൊരു പരാജയമാണ്. കാരണം ഇന്നലെ ഒരു 4 ലക്ഷം രൂപ കുറവ് ചെയ്യാൻ ചെന്ന ഒരാൾക്ക് 515 രൂപയാണ് കുറവ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതിലൂടെ എന്താണ് ഈ ജനങ്ങൾ എന്നിട്ടും ഒരു പങ്കാളിത്തം ഉണ്ട് എന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നുണ്ട്.
അല്ല, ഇതിൽ സുമേഷ ഞാൻ പറഞ്ഞു തീർക്കാം.
വലിയ ജനപങ്കാളിത്തം ഉണ്ടെന്നൊക്കെ
പങ്കാളിത്തമുണ്ടായിരുന്നു. എന്താണ് പങ്കാളിത്തം ഉണ്ടാവാൻ കാരണം? 7 വർഷം 8 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു സംവിധാനം, കുടുംബശ്രീ, ഈ പറഞ്ഞ പോലെ തൊഴിലുറപ്പ്, പിന്നെ ജനങ്ങൾ വന്നത് എന്തിനാന്നുള്ളതിന് തെളിവുകളും കാണുന്നുണ്ട്. കാരണം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, വനിതായിട്ടുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ പോയില്ലെന്ന് പറഞ്ഞപ്പോൾ അവരോട് 5 ദിവസം പിന്നെ സ്റ്റാൻഡിൽ കയറണമെന്നാണ് പറയുന്നത്.
വിലക്കാണ് അവർക്ക്.
മനസ്സിലായോ? പോകാത്തവൻ അടികൊണ്ട അവസരങ്ങൾ നമുക്കറിയാം. ഈ ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നതും നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വന്നിരിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അതിൽ 10% പോലും വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
അല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീക്കാരെയൊക്കെ ബലമായും സമ്മർദ്ദപ്പെടുത്തിയാണല്ലോ കൊണ്ടുവരുന്നത്.
അപ്പം പക്ഷേ അതിൽ വോട്ട് ചെയ്യുന്ന എത്ര പേരായിരിക്കും എന്നുള്ളിടത്താണ് ചോദ്യം.
അതെ,
പക്ഷേ ഇതിനൊരു നേട്ടമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു നേട്ടമുണ്ടായി എന്ന് എനിക്ക് പറയേണ്ടി വരും. എന്താണെന്നറിയാമോ? എതിർപ്പിനെ ഒന്ന് ധ്രുവീകരിക്കാൻ, എതിർപ്പിങ്ങനെ പരന്ന് പരന്ന് കിടക്കുകയായിരുന്നു.
കഴിഞ്ഞു
ആ എതിർപ്പിനെ ഒന്ന് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ, മനസ്സിലായോ?
കഴിഞ്ഞു എന്നുള്ളതാണ്.
ജനങ്ങളുടെ ഇടയിലുള്ള എതിർപ്പ് അങ്ങ് അതിശക്തമാക്കാൻ. സ്കൂൾ കുട്ടികൾ പോലും ഇപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു, സ്ത്രീകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രത്യേകിച്ച് കാണുന്നത്.
പരസ്യമായി പ്രതികരിച്ചു തുടങ്ങി കാണുന്നതാണ്.
ഇപ്പം മറിയക്കുട്ടി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഒരു മാസം കൊണ്ട് അവരുടെ പുറകെ നെട്ടോട്ടോടുകയാണ് ഇപ്പം CPM അവരെ നിശബ്ദയാക്കാൻ.
അതെ,
മനസ്സിലായോ? അപ്പം ആ നിലയിൽ പ്രതിപക്ഷത്തിനെ ഒന്ന് ഉറങ്ങിക്കിടന്ന, മരവിച്ച് കിടന്നൊരു പ്രതിപക്ഷത്തിനെ ഒന്ന് ഉണർത്താൻ, അറ്റ്ലീസ്റ്റ് യൂത്ത് കോൺഗ്രസിനെയെങ്കിലും ഒന്ന് ഉണർത്താൻ ഈ നവകേരള സദസ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആത്യന്തികമായി നവകേരള സദസ്സ് ഏറ്റവും വലിയൊരു ക്ഷീണമായി ഈ CPM ഗവൺമെൻറ്റിന് വന്നു ചേരാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അവർ ഉദ്ദേശിച്ചതൊന്ന്, പക്ഷേ അതിൻ്റെ നേരെ വിപരീത ഫലമാണ് ഉണ്ടായത്, സാമ്പത്തിക നേട്ടം ഒഴികെ, അല്ലേ?
അതായത് CPM-നുണ്ടായ സാമ്പത്തിക നേട്ടം, ഇലക്ഷന് ഇനിയിപ്പോൾ ഫണ്ട് പിരിക്കാൻ പ്രത്യേകിച്ച് പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. പക്ഷേ CPM-ൻ്റെ അണികൾ ഒന്നടങ്കം പറയുന്നൊരു കാര്യം ഇതാണ്, നവകേരള സദസ്സ് എന്ന് പറയുന്നത് CPM-ൻ്റെ മസ്തകത്തിന് കിട്ടിയൊരു അടിയാണ് എന്നാണ് CPM-ൻ്റെ തന്നെ അണികൾ വ്യാപകമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എതിരാളികളെ സംബന്ധിച്ചിടത്തോളം നവകേരള സദസ്സിന് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് വിലയിരുത്താം എന്നെനിക്ക് തോന്നുന്നു.
എന്തായാലും താങ്കളുടെ പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്ത് ഉള്ള ഒരാളാണ് താങ്കൾ. VS Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റ് ഇതിഹാസത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ച ഒരാളാണ്. പിണറായി വിജയനെക്കുറിച്ച് നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. പക്ഷേ താങ്കളെപ്പോലുള്ള ഒരാൾ ഇത് ഇത്രയും സമയം, കാരണം അത് വളരെ വിശദമായി ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ തന്നെ അതിനെ വിശദീകരിച്ചു കൊടുത്തു. അതിന് എന്തായാലും അത് വളരെ ഒരു നല്ല കാര്യമാണ്. നമുക്ക് ഇനിയും ഇതേ വിഷയവുമായി മറ്റൊരു വിഷയവുമായി കേരള സർക്കാരിനെ പിണറായി വിജയൻ ഭരിക്കുന്നിടത്തോളം കാലം എന്തായാലും വിഷയത്തിന് പഞ്ഞം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് മറ്റൊരു വിഷയവുമായി അടുത്ത് വരാം അല്ലേ സാർ?
ശരി.
നമസ്കാരം സാർ.